സ്വാഗതം. thiruvananthapuram nanthancode കൂട്ടക്കൊലക്കേസിൽ പ്രതി കേഡൽ ജീൻസൺ രാജ കുറ്റക്കാരൻ. thiruvananthapuram 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ശിക്ഷാവിധിയിൽ നാളെ വാദം നടക്കും. 2017 ഏപ്രിൽ 8-നാണ് പ്രൊഫസർ രാജ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കേഡൽ ജീൻസൺ രാജ മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും അതിദാരുണമായി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, മാരകായുധങ്ങൾ ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക, വീട് നശിപ്പിക്കൽ എന്നീ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ
കണ്ടെത്താനായിട്ട് കഴിഞ്ഞു.
ഒരുപക്ഷെ അങ്ങ് ലിഗ കേസ് അന്വേഷിക്കുന്നു, അതും വളരെ സങ്കീർണമായൊരു കേസായിരുന്നു.
വകുപ്പുകളാണ് കേഡലിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
സമാനമായ രീതിയിൽ വളരെ പ്രമാദമായൊരു കേസാണ്. വളരെ ഈ നമുക്ക് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് എത്രമാത്രം പ്രതിസന്ധി ഉണ്ടായിരുന്നു ഈ കേസിൽ?
ഈ കേസിലും വളരെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത് എല്ലാവരും മരണപ്പെട്ടു പോയൊരു സംഭവത്തിൽ നിന്ന് പിന്നെ നമുക്കിങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇയാൾ ആൾറെഡി ഒരു മെൻ്റൽ ഇൽനെസ് അഭിനയിച്ചു, മറ്റ് കാര്യങ്ങളൊക്കെ അന്വേഷണത്തെ വഴിതെറ്റിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ബൈജു സാറും നമ്മുടെ സീനിയർ ഉദ്യോഗസ്ഥരും ഒക്കെ അക്കാര്യത്തിൽ വളരെ പിന്നെ കൃത്യമായിട്ട് നോക്കുന്നതിന് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് ക്വസ്റ്റനെയറും ഒക്കെ തയ്യാറാക്കി സാഹചര്യങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളെല്ലാം പിന്നെ അങ്ങനെ തന്നെ കോർത്തിണക്കാനായിട്ട് കഴിഞ്ഞു. മറ്റു കേസുകളിൽ സംഭവിച്ചതുപോലെ തന്നെ അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ അതൊരു പോലീസിൻ്റെ ഒരു നല്ലൊരു ടീം വർക്കിൻ്റെ ഒരു വിജയമായിട്ടാണ് ഇതിനെ കണക്കാക്കാനായിട്ട് കഴിയും.
ഈ മർഡറിന് ഉപയോഗിച്ച ആയുധം അതൊക്കെ വാങ്ങുമ്പോൾ അയാളുടെ മനോനില, അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അങ്ങനെ എന്തെങ്കിലും മാനസിക വൈകല്യം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളാണെന്ന് എപ്പോഴെങ്കിലും അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ ഈ അന്വേഷണം?
അല്ല, മാനസിക വൈകല്യം എന്ന് പറയുമ്പോൾ പിന്നെ ഇത് ഈ പ്രവൃത്തി ചെയ്യുമ്പോഴും താൻ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചെല്ലാം അയാൾക്ക് വളരെയധികം ധാരണയുണ്ട്. അച്ഛനെയും അമ്മയും സഹോദരിയാണെന്നുള്ള ധാരണയുണ്ട്, ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ധാരണയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സീക്വൻസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, വിളിച്ച അദ്ദേഹത്തായിരുന്നു താൻ ചെയ്ത കാര്യങ്ങളെല്ലാം കാണിക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ വിശ്വാസ്യതയോട് കൂടിയിട്ട് ഇതിലെ കൊലപ്പെടുത്തിയ ആൾക്കാരെ, അമ്മയായിരുന്നാലും അച്ഛനായിരുന്നാലും വളരെ വിശ്വാസപൂർവ്വം അവരോട് സംസാരിച്ച് അവരെ പിന്നെ താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു മെൻ്റൽ ഇൽനെസ് ഒരാളിനെ ഇത്രയും കെയർഫുള്ളായിട്ട് കൊണ്ടുവന്ന് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് ഡ്രാമയാണെന്നുള്ളത്. അതിനുശേഷം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ തന്നെ ഇത് മെറ്റിക്കുലസ് ആയിട്ട് തൻ്റെ കുറ്റകൃത്യം പിന്നെ ഹൈഡ് ചെയ്യണം എന്നുള്ള ഒരു നിലയിലേക്ക് കൊണ്ടുവന്നു. അതിനകത്ത് പെട്രോൾ വാങ്ങിക്കുന്നു, കത്തിക്കുന്നു, ഒരുമിച്ച് കത്തിക്കാനായിട്ട് ശ്രമം നടന്നു. അപ്പോൾ ഇതൊന്നൊരു മെൻ്റൽ ഇൽനെസ് ഒരാളിനെ ഇത്രയും പിന്നെ സിസ്റ്റമാറ്റിക്കായിട്ടും വളരെ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് ഒരു കാര്യം എങ്ങനെയാണ് ഒരു മാനസികാവസ്ഥ മെൻ്റൽ ഇൽനെസ് ഉള്ള ആളിന് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ എല്ലാ ആക്ഷനും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും വളരെ കൺസ്ട്രക്റ്റീവുമായിട്ടും ഈ ക്രിമിനൽ ചെയ്തു.
ഇലക്ട്രോണിക്സ്
അത് മെൻ്റൽ ഇൽനെസിൻ്റെ ഭാഗമല്ല എന്ന് കോടതി മനസ്സിലാക്കിയത് കൊണ്ടാണ് പിന്നെ ആ ശിക്ഷ കൊടുത്തത്.
കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് ഇലക്ട്രോണിക്സ് തെളിവുകൾ അങ്ങനെയുള്ള കാരണങ്ങൾ എന്തെങ്കിലും അതിന്റെ അന്വേഷണം?
അതൊക്കെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഒക്കെ എടുത്തു. അതിൽ ഓൺലൈൻ വഴിയാണ് പിന്നെ മഴ വാങ്ങിയത്. ആ സാധനങ്ങളെല്ലാം സീസ് ചെയ്തിട്ടു ആ സാഹചര്യങ്ങളും മറ്റ് സാഹചര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എവിഡൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും.
ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്ന അത് എന്തെങ്കിലും ഈ കേസുമായി
അതൊന്നും ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ അന്നൊക്കെ അന്വേഷണത്തിനെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന പ്രതി തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ചില ഈ മൊത്തത്തിലുള്ള ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് പ്രതി പിന്നെ നടത്തിയിട്ടുള്ള ശ്രമത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇതെന്നുള്ളതാണ് അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത്.
ഈ വീട് തീ വെച്ചത് ഒരുപക്ഷെ തീ പിടിച്ചവർ മരിച്ചു എന്ന് വരുത്തി തീർക്കുക, എന്താണ് സാർ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
അല്ല, മൊത്തം മരിച്ച് മൊത്തം എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഈ എല്ലാവരും ആ വീട്ടിലെ മൊത്തം കത്തിയങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മരണപ്പെട്ടു എന്നുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അത് സക്സസ്ഫുൾ ആകാതെ വരികയും ഒരാളിൻ്റെ ദേഹം മുഴുവൻ പിന്നെ ഒരാളിനെ കത്താതിരിക്കുകയും ഒക്കെ ചെയ്തു കഴിയും പിന്നെ ഇയാൾ രക്ഷപ്പെട്ട് പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തപ്പോൾ പോലീസിൻ്റെ ഒരു പിന്നെ ടൈമിൽ ഇന്റർഫിയറൻസ്, ഈ തീ പിടിച്ചപ്പോൾ തന്നെ അത് ഇൻഫർമേഷൻ വന്നു. ആ സമയത്ത് തന്നെ പോലീസിനും ഫയർഫോഴ്സിനും അവിടെ എത്താൻ പറ്റി. ഫയർഫോഴ്സിൻ്റെ ഒരു സേവനം ഇക്കാര്യത്തിൽ വളരെ, അല്ല മൊത്തം തീ പിടിച്ച് പോയിരുന്നുവെങ്കിൽ നമുക്ക് ഒരു പക്ഷേ ഒരു എവിഡൻസും കിട്ടുകയില്ലായിരുന്നു. അപ്പോൾ അത് ആ ടൈമിലി ഇന്റർഫിയറൻസ് പോലീസിൻ്റെയും ഫയർഫോഴ്സിനെ കൂടെ ഈ സമയത്തിൽ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ആ ഒരു ക്വിക്ക് ഇന്റർഫിയറൻസ് ആണ് പല തെളിവുകളും നമുക്ക് നഷ്ടപ്പെടാതെയും കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്.
സാർ, ഇതിന്റെ മോട്ടീവ് അപ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ്.
അത് കുടുംബാംഗങ്ങളോടുള്ള ദേഷ്യമാണ്, പ്രത്യേകിച്ച് അച്ഛനോടുള്ള ദേഷ്യവും ഒക്കെ. അയാളുടെ അവിടുത്തെ സാഹചര്യങ്ങൾ, അച്ഛൻ കർശനമായിട്ട് പെരുമാറുന്നു, പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ഒരു ആ കുടുംബാന്തരീക്ഷത്തിൽ വന്നിട്ടുള്ള ഒരു ഡിസ്പ്ലഷറാണ് അയാൾ ഇതിലേക്ക് നയിച്ചത്.
ഈ ലളിത എങ്ങനെയാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്? അവിടെ ജോലി ചെയ്യുന്നത്
ലളിത അമ്മുമ്മയാണ്, അവർ താഴെയാണ് കൂടുതലായിട്ട് ഉള്ളത്. അപ്പൊ എല്ലാവരെയും കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചതിന്റെ ഒരു ഭാഗം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിലൂടെയും അവരെയാണ് ഏറ്റവും അവസാനമായിട്ട് കൊലപ്പെടുത്തുന്നത്. അപ്പം അവർ കാരണം അവരോട് പലരും അന്വേഷിച്ചു തുടങ്ങി, ബാക്കിയുള്ള ബന്ധുക്കൾ ഇവിടെ ഒന്ന് അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ അവരെയും കൊലപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഇയാൾക്ക് ഉണ്ടായി. അതാണ് ഈ തെളിവ് നശിപ്പിക്കുന്നതിൽ തനിക്ക് പിന്നീട് ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റാത്ത നിലയിലുള്ള എല്ലാ സാഹചര്യങ്ങളും അവസാനിപ്പിക്കുക എന്ന് പറയുന്നതാണ്.
ഈ വിദ്യാസമ്പന്നനായതുകൊണ്ട് തന്നെ അത്യാവശ്യം പഠിത്തമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ
അത്യാവശ്യമല്ല, നല്ല രീതിയിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനും പിന്നെ കൺസീൽ ചെയ്യാനും ഒക്കെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യാനും അയാൾക്ക് കഴിഞ്ഞു. പക്ഷേ അത് പോലീസിന് അതിൻ്റെ ഒരു ഡിറ്റക്റ്റീവ് സ്കില്ല്, നമ്മുടെ ടീമിനുണ്ടായിരുന്നൊരു ഡിറ്റക്ഷൻ സ്കില്ല് കൊണ്ടും നമ്മുടെ ടൈമിൽ ഇന്റർഫിയറൻസ് കൊണ്ടും, പ്രത്യേകിച്ച് പോലീസ് ഫയർഫോഴ്സൊക്കെ ആ സമയത്ത് ഇടപെടുന്നതുകൊണ്ട് തെളിവുകൾ നഷ്ടപ്പെടാതെയൊക്കെ കിട്ടാവുന്നത്ര തെളിവുകൾ നമുക്ക് പിന്നീട് സംഘടിപ്പിക്കാം.
എന്തായിരുന്നാലും നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പ്രമാദമായ കേസുകൾ അന്ന് അങ്ങ് അന്വേഷണ ഉദ്യോഗസ്ഥർ
അല്ല, ഇത് അന്വേഷണ സംഘത്തെ ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരായിരുന്നാൽ ഒരു ടീം വർക്കിന്റെ ഒരു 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 പിന്നെ വിജയമാണ്.
തീർച്ചയായിട്ടും എന്തായാലും ഈ തരത്തിലാണ്, അതായത് അന്നത്തെ കാര്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീ ദിനിൽ ഓർത്തെടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഒരിക്കലും ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ഒരു കാര്യം, അതായത് ഈ മന്ത്രവാദം, അതുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകമല്ല. കാരണം ആ സമയത്ത് ചില വാർത്തകൾ, വിവരങ്ങൾ പുറത്തു വന്നത് ഈ പ്രതിക്ക് ഓസ്ട്രേലിയയിൽ ഉപരിപഠനത്തിന് പോകുന്നു, അവിടെ ഈ ദുർമന്ത്രവാദം ചെയ്യുന്ന ആളുകളുമായി പരിചയമുണ്ടാകുന്നു, അങ്ങനെ ആത്മാവ് പുറത്തേക്ക് പോകുന്നത് കാണുന്ന തരത്തിലുള്ള ഒരു ദുർമന്ത്രവാദം, അതിനുവേണ്ടി ഈ വീട്ടുകാരെ കൊലപ്പെടുത്തിയതെന്നാണ്. പക്ഷെ കുറ്റപത്രത്തിൽ കൃത്യമായി പറഞ്ഞിരുന്നത് അങ്ങനെയല്ല, കുടുംബാംഗങ്ങളോടുള്ള ശത്രുതയാണ്. ആ ശത്രുത ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു എന്നതാണ്. ഇത് 2017 ഏപ്രിലാണ് ഈ സംഭവം നടക്കുന്നത്. 5-ാം തീയതിയാണ് 3 കൊലപാതകങ്ങൾ നടക്കുന്നത്. മാതാവിനെയും പിതാവിനെയും സഹോദരിയെയും ഒരേ ദിവസമാണ് കൊലപ്പെടുത്തുന്നത്. ആദ്യം താൻ ചെയ്തൊരു വർക്ക് അത് കാണുന്നതിന് വേണ്ടി അമ്മയെ രണ്ടാമത്തെ നിലയിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവർ ആ സിസ്റ്റം നോക്കി നിൽക്കുന്ന സമയത്താണ് അവരുടെ തലയ്ക്ക് അടിക്കുന്നത്. ആദ്യത്തെ കൊലപാതകം അങ്ങനെ നടക്കുന്നു. ഇത് ഓൺലൈനിൽ വാങ്ങിയ ഒരു മഴു, അതുകൊണ്ടാണ് ആദ്യത്തെ അടി തലയ്ക്ക് അവരെ അടിക്കുന്നത്. അതിനുശേഷം പിതാവിനെ കൊലപ്പെടുത്തുന്നു, സഹോദരിയെ കൊലപ്പെടുത്തുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഈ അമ്മൂമ്മയായ ലളിതയെ കൊലപ്പെടുത്തുന്നത്. ഈ മൃതദേഹങ്ങൾ കത്തിച്ചു കളയാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതായത് 5-നും 6-നുമായി കൊലപാതകങ്ങൾ നടത്തുന്നു. 7-ന് ഈ വീട്ടിലേക്ക് ആളുകൾ വരുന്നുണ്ട്. കേബിളിന്റെ പണം വാങ്ങാൻ അതിന്റെ ആളുകൾ വരുന്നുണ്ട്. ഇത് വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. അവിടെ ബാങ്കിന്റെ ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ ആളുകൾ വന്നു പോകുന്നുണ്ട്. ഇയാൾ ആളുകളുമായി ഇടപെടുകയും ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പോഴും സംശയം ആളുകൾക്കുണ്ടാകുന്നില്ല. 8-ന് ഈ മൃതദേഹങ്ങൾ കത്തിക്കുമ്പോഴാണ് ആളുകളുടെ ശ്രദ്ധയിൽ ഇത് വരുന്നതും പിന്നീട് പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ അറിയിച്ച് അവിടേക്ക് അവരെത്തി ഇത് കെടുത്തുന്നതും. അതോടുകൂടി ഒരു വലിയ ഞെട്ടിക്കുന്ന സംഭവം പുറം ലോകം അറിയുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടക്കൊലപാതകം തിരുവനന്തപുരം നഗരമധ്യത്തിൽ നടന്നിരിക്കുന്നു എന്ന വിവരം. ആ സംഭവത്തോടുകൂടി പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നു. പ്രതി ഈ സമയം ചെന്നൈയിലേക്ക് പോവുകയും പിന്നീട് പോലീസ് പിടിയിലാവുകയുമാണ്. ഈ പോലീസ് പിടികൂടിയ ശേഷം ചോദ്യം ചെയ്യുമ്പോൾ തന്നെ പ്രതിക്ക് കാര്യമായ മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുന്നു. മാത്രമല്ല, ഈ വീട്ടുകാർ തമ്മിൽ കാര്യമായ മാനസിക അടുപ്പം ഉണ്ടായിരുന്നില്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ആ കാര്യമാണ് കോടതിയെ ബോധ്യപ്പെടുത്തിയതും. കാരണം ഇവർ ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങൾ പോലും മെസ്സേജുകളായിട്ടാണ് അയച്ചിരുന്നത്. അതായത് അത്രമാത്രം മാനസികമായി അകന്ന് കഴിയുന്ന ഒരു നിലയിലേക്ക് ഇവർ മാറിയിരുന്നു എന്ന കാര്യമാണ്. വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമായിരുന്നു. അവിടെയാണ് ഈ വീട്ടിലെ അസ്വാരസ്യങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടക്കൊലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഇയാൾ ജയിലിലായ ശേഷവും അവിടെയും പ്രശ്നമുണ്ടാക്കുന്നു. സഹതടവുകാരനെ മർദ്ദിച്ച സംഭവമുണ്ടായിരുന്നു. പിന്നീട് ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവമുണ്ടായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും ജിൻസൺ കേഡൽ രാജ ജയിലിലും ഉണ്ടാക്കി. മാത്രമല്ല, ഈ വിചാരണ തുടങ്ങുന്നതിന് മുൻപ് തന്നെ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടും വന്നിരുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് അയാൾക്ക് കാര്യമായ പ്രശ്നങ്ങളില്ല, മാനസിക പ്രശ്നങ്ങളില്ല എന്ന കാര്യം ഈ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിലും വ്യക്തമായിരുന്നു. ഇപ്പോൾ അന്വേഷണ സംഘവും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷനും വ്യക്തമാക്കുന്നത് ഇയാൾക്ക്
തീർച്ചയായും വിനോദ് സൂചിപ്പിക്കുന്ന പോലെ ഈ പ്രതി കേഡൽ ജീൻസൺ രാജയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിലായിരുന്നു തുടക്കത്തിൽ പ്രതിഭാഗം പറഞ്ഞത്. എന്നാൽ ഇതടക്കം കോടതി പരിശോധിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ കേസിൽ വിധി പറഞ്ഞത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നതിൽ ഉറച്ചു നിൽക്കുമെന്നാണ് പ്രോസിക്യൂഷൻ ഇന്ന് ഈ വിധിക്ക് ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇതിനകത്ത് സാഹചര്യ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ കോടതി പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയുടെ അടുത്ത് 313, അതായത് പ്രതിയുടെ അടുത്ത് ചോദ്യം ചോദിച്ച സമയത്ത് പോലും പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഈ ആസ്ട്രൽ പ്രൊജക്ഷനോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ള രീതിയിലുള്ളതും പ്രതിയുടെ ഭാഗത്തു നിന്ന് തെളിവ് വന്നിട്ടില്ല. അന്വേഷണത്തിൽ ഒരിടത്തും തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. പ്രതിയുടെ ഭാഗത്ത് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ളത് ആദ്യമായി പ്രതിയുടെ വായിൽ നിന്ന് തന്നെ വരുന്നത് നമുക്കറിയാം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് 7 ദിവസത്തോളം കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആ പ്രതിയുടെ സ്റ്റേറ്റ്മെന്റിനെ, കൺഫെഷൻ സ്റ്റേറ്റ്മെന്റിനെ ബേസ് ചെയ്ത് ആവശ്യത്തിനുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിന്റെ ഭാഗത്തു നിന്നും പല കാര്യങ്ങളും കണ്ടെത്തുകയും ആയുധങ്ങൾ കണ്ടെത്തുന്നു. പ്രതി പെട്രോൾ വാങ്ങിച്ചതും ഈ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ച് ഈ തെളിവ് നശിപ്പിക്കാനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയത്തും ഈ 7 ദിവസങ്ങളിലും പ്രതിയുടെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന 7 ദിവസങ്ങളിലും മാനസിക പ്രശ്നങ്ങളുള്ള തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഡോക്ടർ മോഹൻ റോയിയെ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്ന് അത് ഇല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി മോഹൻ റോയിയുടെ സഹായം തേടിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും മാനസിക പ്രശ്നങ്ങളുണ്ട്, ചെറിയ രീതിയിലുള്ളതായിട്ട് കാണുന്നുണ്ടോ എങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിലും പ്രതി കുറ്റം ചെയ്ത രീതിയിലും അദ്ദേഹത്തിന്റെ ആ മോഡസ് ഓപ്പറാൻഡി പ്രിപ്പറേഷൻ, അത് ഏത് രീതിയിലാണ് കുറ്റകൃത്യം നടത്തിയത്, ഇതിൽ നിന്നൊന്നും മാനസിക പ്രശ്നങ്ങളുള്ള ഒരാൾ പെരുമാറുന്ന രീതിയിലല്ല അദ്ദേഹം പെരുമാറുന്നതെന്ന് അദ്ദേഹത്തിന്റെ എവിഡൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള രീതിയിൽ വരുന്ന സമയത്ത് ഒരു തരത്തിലും ഒരു സമയത്തും പ്രതിയുടെ ഭാഗത്തുനിന്നോ ഡിഫൻസിന്റെ ഭാഗത്തുനിന്നോ അതിനെ തർക്കിക്കുന്ന രീതിയിലുള്ള ഒരു ഇതും വന്നിട്ടില്ല. അതുപോലെ തന്നെ പ്രതിയുടെ ഈ ഇൻക്രിമിനേറ്റിംഗ് സർക്കംസ്റ്റാൻസസുകളെ കുറിച്ച് പ്രതിയോട് ചോദ്യം ചെയ്ത സമയത്തും പ്രതി വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ് തന്നിരുന്നത്. അതുപോലെ തന്നെ പ്രതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് താൻ ഈ കൃത്യം നടന്നതായി പറഞ്ഞ 4-ാം തീയതി തൊട്ട് 8-ാം തീയതി വരെയുള്ള സമയത്ത് അദ്ദേഹം ഏതോ സ്ഥലത്ത് കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അത് തമിഴ്നാട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നടക്കുകയായിരുന്നെന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്രകാരം ഒരു വലിയൊരു പ്രശ്നം വീട്ടിൽ നടന്നതായിട്ട് എനിക്ക് മനസ്സിലായപ്പോഴും ഞാൻ ഈ നാട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു എന്നുള്ള രീതിയിലാണ്.
നാളെ ശിക്ഷയിന്മേലുള്ള വാദം തുടങ്ങുന്നുണ്ട്. ഏതായാലും ഈ പ്രോസിക്യൂഷനെ സംബന്ധിച്ചോ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോ അഭിമാനകരമായ നേട്ടമാണ്. കാരണം ഈ 8 വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി വന്നതെങ്കിൽ പോലും പ്രതി കുറ്റക്കാരനെന്ന് തെളിഞ്ഞിരിക്കുന്നു. റിട്ടയർഡ് SP Shri George Joseph കൂടി ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, സമാനതകളില്ലാത്ത കേസായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയും ബന്ധുവിനെയും അടക്കം 4 പേരെ ചുട്ടരിച്ചു കൊന്ന കേസ്, ക്രൂരമായി കൊലപ്പെടുത്തിയ കേസ്. അങ്ങനെ ഈ 8 വർഷത്തിന് ശേഷം കേസിൽ വിധി വന്നിട്ടുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ്, അതാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. അതായത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി തന്നെ പരിഗണിക്കണമെന്ന ആവശ്യം പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അത്തരമൊരു വിധി താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാനും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതൊരു പ്ലാൻഡ് മർഡറാണ്. അയാള് അതിന് പല റീസണിങ് ഒക്കെ പറയുമെങ്കിലും ആ കേസിന്റെ സ്വഭാവം നോക്കിക്കഴിഞ്ഞാല് അതിന്റെ മോട്ടീവ് അത് വളരെ കൃത്യമാണ്. ഇതിൻ്റെ ഇയാൾക്കൊരു മാനസിക അസുഖവുമില്ല. ഇയാളെ അമ്മ, അതുപോലെ ഫാദറ്, സഹോദരി, ഇവരെ ഓസ്ട്രേലിയക്ക് പോകാൻ, ഇയാളെ ഒഴിവാക്കിക്കൊണ്ട് പോകാൻ, അതോടെയാണ് ഇയാൾക്ക് ഇവരെ കൊല്ലണമെന്നൊന്ന് തോന്നിയത്. ഇയാൾക്ക് ഈ വീടും ഇതും അതുപോലെ തന്നെ കുറച്ച് സ്ഥലവും കണ്ടുണ്ട് തമിഴ്നാട്ടില്, അത് മാത്രം കൊടുക്കും. ഇയാള് പഠിക്കാനായിട്ട് പലയിടത്തും അവരെ അയച്ചിട്ടൊന്നും ഇവൻ പഠിക്കത്തില്ല, ഉഴപ്പനായി മാറി. അങ്ങനെ പിതാവ് എപ്പോഴും വഴക്ക് പറയുമായിരുന്നു. കാരണം പിതാവ് ഒരു റിട്ടയർഡ് പ്രൊഫസറാണ്, അമ്മ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, ഇയാളുടെ പെങ്ങള് സിസ്റ്റർ അവരും ഒരു ഡോക്ടറായെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ആ വീട്ടില് ഇയാളോട് അവർക്ക് തൃപ്തിയില്ല, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പിതാവ് ഇവനെ എങ്ങും ചെന്ന് എത്തിയില്ലല്ലോ, അതിനുള്ള വഴക്ക്, ഉഴപ്പും അതിന്റെ ഒരു വൈരാഗ്യം തീർത്തത് തന്നെ, അതിന് യാതൊരു സംശയമില്ല. കാരണം അതുകൊണ്ട് ഇയാൾ മറ്റെന്ത് ഡിഫൻസ് എടുത്താലും ശരി, ഇയാൾ ഒരു മാനസിക അസുഖമൊന്നുമില്ല. അത് തന്നെയല്ല, ഇയാൾ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് ആദ്യം അവരെ അമ്മയെ കൊന്നു രണ്ടാം നിലയിൽ. അങ്ങോട്ടൊന്നും ആർക്കും പ്രവേശനമില്ല. ഇയാൾ ആ രണ്ടാം നിലയിൽ ഇയാൾ ഒറ്റയ്ക്കാണ്. അമ്മയെ കൊന്നു. അതിനുശേഷം പതുക്കെ പിതാവിനെ വിളിച്ച് പറയണത്, ഇയാൾ എപ്പോഴും 24 മണിക്കൂറും ഇയാൾ ഈ സോഷ്യൽ മീഡിയയിലോ ഡിജിറ്റൽ ഇതില് ഈ മൊബൈലിലും ലാപ്ടോപ്പിലൊക്കെയാണ്. അയാളുടെ ജീവിതം അങ്ങനെയാണ്. അതുകൊണ്ടൊരു പുതിയ സാധനം അയാൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അമ്മ ഒന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞ അമ്മ പിന്നെ മകൻ ഇങ്ങനെ റിബലായിട്ട് നിൽക്കില്ല, ഇവര് കൂടെ മോള് രണ്ടാം നിലയിൽ ചെന്നു അമ്മയെ കൊന്നു. അമ്മയെ കൊന്നിട്ടിട്ട് പതുക്കെ പിതാവിനെ വിളിച്ചിട്ട് കാണിക്കാനായിട്ട് കൊണ്ടുവന്നു. അന്നേരം പിതാവിനെയും കൊന്നു. പിന്നീട് സഹോദരിയെ വിളിച്ചു കൊണ്ടുവന്നു, അവരെ ഇതുപോലെ കഴുത്ത് വെട്ടിക്കൊല്ലുക. അത് തന്നെയല്ല, ഈ കൊല്ലാനായിട്ട് ഇയാൾ വാങ്ങിച്ചത് അത് ഓൺലൈനിൽ വാങ്ങിച്ച ഒരു വളരെ ഷാർപ്പായ മഴുവാണ്. അതൊക്കെ ഓൺലൈനിൽ വാങ്ങിച്ചെടുത്തു. പിന്നെ ഇവരെ കൊന്ന് കത്തിച്ച ശേഷം അവിടെ കഴുകാനായിട്ടുള്ള ലായനി വാങ്ങിച്ചു വെച്ചു, പെട്രോൾ വാങ്ങിച്ചു വെച്ചു. ഇതൊക്കെ പ്രീ പ്ലാൻഡ് murder അല്ലേ? ഒരു സ്വബോധം ഇല്ലാത്തവർ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? CCTV കൂടെ അല്ലെങ്കിൽ അവനെ ഡിജിറ്റൽ കൂടെ ഇതെല്ലാം ഓൺലൈനിൽ വരുത്തി വെക്കുക. സംഭവത്തിന് ശേഷം ഇവന്റെ ധാരണ ഇവരെ കത്തിച്ച് കൊന്നുകളയാം, മിച്ചമൊന്നും കാണില്ല. അങ്ങനെയാണ് ഇവൻ കത്തിച്ചത്. 5-ാം തീയതി കത്തിച്ചു. 8-ാം തീയതി 7-ാം തീയതി രാത്രി അതിനടുത്തുള്ളവര് പുകയെല്ലാം കണ്ടു. അവരെല്ലാം ഓടിക്കൂടി. ഇപ്പൊ ഇവൻ അവിടെ ഇല്ല. ഇവൻ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ വന്നു. പിന്നെ അവൻ അവിടെ പിന്നെ അവിടെ അവൻ മടങ്ങി വന്നു. അന്നേരം നാട്ടുകാർ പിടിച്ചു. അപ്പോ ഇത് കൃത്യമായ ഒരു മർഡറാണ്, മോട്ടീവ് ഉണ്ട്, പ്രീവിയസ് കോണ്ടാക്ട് ഇതിന്റെ മോശമാണ്, സബ്സിക്വന്റ് കോണ്ടാക്ട് മോശമാണ്. കോടതിക്ക് എന്ത് ചെയ്യാനൊക്കും? ഇവന് വട്ടനാണെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഇവ ഫൗണ്ട് ഗിൽറ്റി എന്ന് വന്നു കഴിഞ്ഞാൽ കുറ്റക്കാരനാണെന്ന് വന്നു കഴിഞ്ഞു. 4 മർഡറല്ലേ ചെയ്തത്. അപ്പൊ ഏറ്റവും കുറഞ്ഞത് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം.
പക്ഷേ ശ്രീ ജോർജ് ജോസഫ്, നമുക്കറിയാം ഇയാളെ പിടികൂടി പിന്നീട് തെളിവെടുപ്പിൽ എത്തിച്ചപ്പോഴുള്ള ഈ അന്നത്തെ ആ ദൃശ്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. കാരണം പുഞ്ചിരിച്ചുകൊണ്ട് ഇത്രയധികം, അതായത് സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് യാതൊരു കുറ്റബോധവുമില്ല. ജയിലിനുള്ളിൽ പോലും സ്ഥിരം ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. എന്തായിരിക്കും ഇയാളുടെ ഒരു മാനസികാവസ്ഥ? കാരണം അത്രയ്ക്കും ഒരു നിഷ്ഠൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ട് യാതൊരു കുറ്റബോധവുമില്ലെങ്കിൽ എന്തോ മാനസിക പ്രശ്നമുള്ള വ്യക്തിയല്ലേ?
അതൊന്നും പറയാനൊക്കത്തില്ല. കാരണം ഇയാളുടെ ഈ കൊല്ലുന്നതിന് മുമ്പുള്ള പ്ലാനിങ്, അതാണ് ഞാൻ പ്രീവിയസ് കോണ്ടാക്ട് പറയുന്നത്. അത് വളരെ കൃത്യം, സാധാരണ സ്വബോധമുള്ള ബുദ്ധിയുള്ള ഒരാൾ ചെയ്യുന്നത് തന്നെയായിരിക്കും.
സബ്സിക്വൻ്റ് ആയിട്ട് തെളിവ് നശിപ്പിക്കാനാണ് അതും ചെയ്തു. അപ്പം പൊതുവെ ഇയാൾ നോക്കിക്കഴിഞ്ഞാൽ 4 murder ചെയ്ത് ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് അല്ലാതെ കോടതി ഫൗണ്ട് ഗിൽറ്റി എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവന് മാനസിക അസുഖമൊന്നും ഇല്ല, അതൊക്കെ വെറുതെ ഉണ്ടാക്കിയതാണെന്ന് കോടതി എത്തിക്കഴിഞ്ഞല്ലോ. ആ കൺക്ലൂഷൻ കൊണ്ടല്ലേ ഫൗണ്ട് ഗിൽറ്റി ആവുന്നത്, കുറ്റക്കാരനാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞില്ല. അല്ലാതെ വട്ടുള്ളവർ തന്നെ കോടതിയുടെ മൈൻഡിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അങ്ങനെ ഇവനെ ഫൗണ്ട് ഗിൽറ്റി പറയത്തില്ല. അപ്പൊ ഇത് കൃത്യമായി 4 murder വന്നു, ഇവന് ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇവന് കൊടുക്കണം. മറ്റിങ്ങനെ ഒരു വാർത്തകളൊക്കെ ഇവന് മാനസിക രോഗിയാണ് മറ്റേതൊക്കെ ഒത്തിരി വന്നെങ്കിൽ അതല്ലല്ലോ കോടതി നോക്കുന്നത്, എവിഡൻസ് അല്ലേ നോക്കി, തെളിവ് കൃത്യം നോക്കിയിട്ടുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുന്നില്ല, 4 ലൈഫ് ഇംപ്രിസ്മെന്റ് കൊടുക്കണ്ടേ? അപ്പൊ ലൈഫ് ഇംപ്രിസ്മെന്റ് 4 എണ്ണം ഒക്കെ വെറുതെ വിടുന്ന പ്രശ്നങ്ങൾ ഫൗണ്ട് ഗിൽറ്റി പറഞ്ഞു തരുന്നത് ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെ ആയിരിക്കും. പ്രോസിക്യൂഷൻ അത് വാദിച്ചിട്ടുമുണ്ട്. കാരണം ഇവന്റെ വക്കീലോ അല്ല ഇവന്റെ ആൾക്കാർക്ക് ആർക്കും ഇവനൊരു ഡിഫക്റ്റീവ് ചൈൽഡ് ആണെന്നൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ അവൻ ഇഷ്ടംപോലെ സ്വത്തുണ്ട്, ഇതുകൊണ്ട് ട്രിവാൻഡ്രത്തുണ്ട്, തമിഴ്നാട്ടിലുമുണ്ട്, ബാക്കി എല്ലാവരും മരിച്ചിരിക്കുക. ശരി.
യെസ്, വ്യക്തമാണ്. ശ്രീ ജോർജ് ജോസഫാണ് ഇപ്പോൾ സ്പോട്ട് ലൈവിൽ പ്രതികരിച്ചത്. എന്തായാലും പരമാവധി ശിക്ഷ ഈ കേസിൽ പ്രതിക്ക് നൽകണം. അത്രയും നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു. ജന്മം നൽകിയ മാതാപിതാക്കളെയും സ്വന്തം സഹോദരിയും ബന്ധുവിനെയും അടക്കം 4 പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേഡൽ ജീൻസൺ രാജ കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. പ്രതിക്കുള്ള ശിക്ഷയിന്മേലുള്ള വാദം നാളെ ആരംഭിക്കും. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
ഓപ്പറേഷൻ വിജയ് മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ സൈനിക പ്രവർത്തനങ്ങൾ വികസിച്ച വഴികളൊന്ന് പരിശോധിക്കാം. സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ പ്രധാന സൈനിക നടപടികൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ആദ്യത്തേത് ഫസ്റ്റ് കാശ്മീർ വാർ എന്നറിയപ്പെടുന്ന 1947-48 ഇന്ത്യ പാക് യുദ്ധമാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം 1947 ഒക്ടോബറിൽ ഗോത്ര സായുധ സംഘങ്ങളും പാകിസ്ഥാൻ റെഗുലേറ്റർ
തിരുവനന്തപുരത്ത് വീണ്ടും ബോംബ് ഭീഷണി. വഞ്ചിയൂർ കോടതിയിലേക്ക് ഇമെയിലായാണ് ഭീഷണി സന്ദേശം എത്തിയത്. 2 മണിക്ക് ബോംബ് പൊട്ടുമെന്നായിരുന്നു ഭീഷണി. വിവരങ്ങളുമായി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, തുടർച്ചയായി ഇതേ രീതിയിൽ ബോംബ് ഭീഷണി, വ്യാജ ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇവിടെ ഇത്തരമൊരു ഭീഷണി സന്ദേശം എപ്പോഴാണ് എത്തിയത്? പോലീസും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയോ? എവിടെ ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ടോം, വഞ്ചിയൂർ കോടതിയിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ബോംബ് പൊട്ടുമെന്നായിരുന്നു ഭീഷണി. ഇപ്പോൾ ആ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും നേരത്തെയൊക്കെ വന്ന ഭീഷണി പോലെ തന്നെ ഇതൊരു വ്യാജ ഭീഷണി സന്ദേശമാണെന്ന കാര്യം ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ പോലീസിന്റെയൊക്കെ തന്നെ വലിയ സാന്നിധ്യമുണ്ടായിരുന്നു. പോലീസും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ ഇവിടെ എത്തി പരിശോധന നടത്തി, ബോംബ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തി എന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായിരുന്നാലും തുടർച്ചയായി തിരുവനന്തപുരത്ത് ഇങ്ങനെ ബോംബ് ഭീഷണി ഉയർത്തുന്നു. ഇതിന് കാരണമായി പറയുന്നത് തമിഴ്നാട്ടിലെ ഈ ഒരു ലഹരി സംഘം അവരുടെ ഇപ്പോൾ കേരളത്തിൽ കൂടുതൽ കാര്യക്ഷമമായി ലഹരി വേട്ട നടക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ശൃംഖലയ്ക്ക് കാര്യമായ തകരാറ് സംഭവിച്ചു. ഇതിൻ്റെ ഒരു വൈരാഗ്യത്തിൽ വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന ഒരു വിലയിരുത്തലുണ്ട്. ഏതായിരുന്നാലും അതും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഡാർക്ക് നെറ്റിലൂടെയുള്ള മെയിലുകളാണ് വരുന്നത് പലതും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ IP അഡ്രസ്സോ മറ്റ് കോഡുകളോ URL കോഡോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ എവിടെ നിന്നത് ഇതിൻ്റെ ഉറവിടമേത് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. നേരത്തെ ചില ഭീഷണി സന്ദേശങ്ങൾ മൈക്രോസോഫ്റ്റിൻ്റെ സംവിധാനങ്ങൾ വഴിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ മൈക്രോസോഫ്റ്റിനോട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ തേടിയിരുന്നു. ഈ ഒരു സന്ദേശം അയച്ചതിൽ ഒരാളെ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അത് ഉത്തരേന്ത്യൻ സ്വദേശിയായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ സുഹൃത്തായ മറ്റൊരാളുടെ മെയിൽ ID ഉപയോഗിച്ച് അത് പിന്നെ അതിൽ അയാൾ അറിയാതെ അതിലേക്ക് കടന്നു കയറി ആ സന്ദേശം അയക്കുകയായിരുന്നു എന്ന വിവരമാണ് നേരത്തെ പുറത്തു വന്നത്. ആ തരത്തിൽ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ മറ്റ് സന്ദേശങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഇതിൻ്റെ ഉറവിടം എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഇതുവരെ കാര്യമായ ഒരു കണ്ടെത്തലുമില്ല. മാത്രമല്ല, ഇത് പലപ്പോഴും ആളുകളെ പരിഭ്രാന്തരാക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം വിമാനത്താവളത്തിലും റെയിൽവേ സ്റ്റേഷനിലും അടക്കം ബോംബ് വെച്ചിട്ടുണ്ടെന്ന സന്ദേശങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടങ്ങളിൽ പരിശോധന നടത്തി. പക്ഷേ വിമാനത്താവളത്തിൽ ഏതെങ്കിലും സർവീസുകൾ റദ്ദാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിൻ തടഞ്ഞിട്ടുകൊണ്ടോ ഉള്ള ഒരു പരിശോധനയിലേക്ക് പോയിരുന്നില്ല. മറിച്ച് സാധാരണ നിലയിൽ അവിടെ നടക്കുന്ന പരിശോധനകളുണ്ട്. ആ തരത്തിലുള്ളൊരു റുട്ടീൻ പരിശോധന എന്നതിനപ്പുറത്തേക്ക് ഈ ബോംബ് സ്ക്വാഡിൻ്റെയും കൂടുതൽ പോലീസിൻ്റെയും ഒക്കെ സാന്നിധ്യം അവിടേക്ക് വരികയും ആ തരത്തിൽ കൃത്യമായി പരിശോധനകൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ഇത് സ്വാഭാവികമായും ഇങ്ങനെ ഈ ഭീഷണി സന്ദേശം ഉണ്ടായാൽ പരിശോധന നടത്തണമെന്നത് നിയമമാണ്. ആ തരത്തിലാണ് അങ്ങനെ ഒരു ത്രെട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായി എന്താണ് എന്ന കാര്യത്തിൽ അവിടുത്തെ ഒരു സ്ഥിതി ഉറപ്പുവരുത്തേണ്ടതുണ്ട്, അവിടുത്തെ നില മനസ്സിലാക്കേണ്ടതുണ്ട്. അത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ആ തരത്തിൽ പോലീസിനെ സംബന്ധിച്ച് ഇങ്ങനെ തുടരെ തുടരെയായി മെസ്സേജുകൾ വരുന്നത്, സന്ദേശങ്ങൾ വരുന്നത് അവരുടെ ജോലിഭാരം വർദ്ധിപ്പിക്കുന്നു എന്നതൊഴിച്ചാൽ മറ്റെന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, സെക്രട്ടേറിയറ്റിന്റെ മറ്റ് ചില ഭാഗങ്ങളിൽ വെച്ചിട്ടുണ്ടെന്ന സന്ദേശം, ക്ലിഫ് ഹൗസിൽ ബോംബ് വെച്ചെന്ന സന്ദേശം, രാജ്ഭവനിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന കാര്യം, ഈ തരത്തിൽ നിരവധിയായ ഭീഷണി സന്ദേശങ്ങളാണ്.
യെസ്,
ഏതാണ്ട് 3 മാസത്തിനിടെ 30-ലധികം സന്ദേശങ്ങളാണ് ഇങ്ങനെ പലയിടങ്ങളിലായി വന്നത്. അത് കൊല്ലത്ത് വന്നിരുന്നു, കൊച്ചിയിൽ ഉണ്ടായിരുന്നു, കൊച്ചി എയർപോർട്ടിൽ.
അത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം തുടർച്ചയായി പല കളക്ടറേറ്റുകളിലും കോടതിയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമൊക്കെ ബോംബ് വയ്ക്കുമെന്ന ഭീഷണി സന്ദേശം എത്തുന്നു, പല രീതിയിൽ പരിഭ്രാന്തി പരത്തുന്നു. പക്ഷെ അത് നിലവിൽ വ്യാജ ഭീഷണി സന്ദേശമാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ പോലും ഇതുപോലെ പരിഭ്രാന്തി പരത്തുന്നവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.